ദില്ലി വിമാനത്താവളത്തിൽ ബോംബ് ഭീഷണി നടത്തിയ കേസിൽ പതിമൂന്നുകാരൻ അറസ്റ്റിൽ. ഉത്തരാഖണ്ഡ് സ്വദേശിയായ ഒമ്പതാം ക്ലാസ്സുകാരനാണ് ഇമെയിൽ വഴി ഭീഷണി സന്ദേശം അയച്ചതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. വെറും തമാശയ്ക്ക് അയച്ചതാണെന്നായിരുന്നു കുട്ടിയുടെ മൊഴി. ജൂൺ പതിനേഴിനായിരുന്നു ദുബായിലേക്കുള്ള വിമാനത്തിൽ ബോംബ് വച്ചിട്ടുണ്ടെന്ന ഇമെയിൽ സന്ദേശം അയച്ചത്. മറ്റൊരു കുട്ടിയുടെ വ്യാജ ഭീഷണിയുടെ സോഷ്യൽ മീഡിയ റിപ്പോർട്ടുകളിൽ നിന്നാണ് തനിക്ക് ആശയം ലഭിച്ചതെന്ന് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ കുട്ടി പോലീസിനോട് പറഞ്ഞു. ഈ മാസം ആദ്യം ദില്ലിയിൽ നിന്ന് കാനഡയിലെ ടൊറന്റോയിലേക്ക് പോവുകയായിരുന്ന എയർ കാനഡ വിമാനത്തിന് ഇമെയിൽ വഴി ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. പിന്നീട് ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്ന് പതിമൂന്ന് വയസ്സുള്ള ആൺകുട്ടിയാണ് മെയിൽ അയച്ചതെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.